ഒളിമ്പിക്സ് ഫുട്ബോളിൽ അർജന്റീനയുടെ ആദ്യ മത്സരം ഇന്നാണ്. ഇന്ത്യൻ സമയം വൈകിട്ട് ആറ് മുപ്പതിനാണ് മത്സരം. ബി ഗ്രൂപ്പിലാണ് അർജന്റീന. അർജന്റീന, മൊറോക്കോ, ഇറാഖ്, ഉക്രൈൻ ഈ നാല് ടീമുകളാണ് ബി ഗ്രൂപ്പിൽ. എന്തായാലും അർജന്റീനയ്ക്ക് ആദ്യ മത്സരമാണ്. നിക്കോളാസ് ഓട്ടമണ്ടി, ജൂലിയൻ അൽവാരസ്, റുള്ളി എന്നീ സീനിയർ താരങ്ങളൊക്കെ ഉണ്ട്. ഈ അണ്ടർ ട്വൻറ്റി ത്രീ ടീമാണ് ശരിക്കും ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത്. എന്തായാലും ആദ്യ മത്സരത്തിന് ഇന്ന് അർജന്റീന ഇറങ്ങുകയാണ്. ഇന്ത്യൻ സമയം വൈകിട്ട് ആറ് മുപ്പതിനാണ് മത്സരം. ഹാവിയർ മസ്കരാനോയ്ക്ക് കീഴിലാണ് അർജന്റീന ഒളിമ്പിക്സിന് എത്തിയിട്ടുള്ളത്. എന്തായാലും ക്ലോഡിയ എച്ചവേരിയൊക്കെ അടങ്ങുന്ന ക്ലോഡിയ എച്ചവേരി, അൽമാഡൊക്കെ അടങ്ങുന്ന ഈ ടീമിലേക്ക് സീനിയർ താരങ്ങളായി ജൂലിയൻ അൽവാരസ്, ഓട്ടമെൻഡി, റുള്ളി എന്നിവരൊക്കെ ഉണ്ട്. എന്തായാലും ഹാവിയർ മസ്കരാനോയ്ക്ക് കീഴിൽ ആദ്യ മത്സരം തന്നെ വിജയിച്ച് ഈ ഒരു ഇത്തവണത്തെ ഒളിമ്പിക്സ് കിരീടം അല്ലെങ്കിൽ ഒരു സ്വർണ്ണ നേട്ടം സ്വന്തമാക്കുക എന്നതായിരിക്കും അർജന്റീനയുടെ ലക്ഷ്യം. എന്തായാലും ആദ്യ മത്സരത്തിനായി കാത്തിരിക്കുകയാണ് അർജന്റീനൻ ആരാധകർ. കോപ്പ അമേരിക്ക കിരീടമൊക്കെ അർജന്റീന നേടിയിരുന്നു. ആ ഒരു ആത്മവിശ്വാസത്തിലും അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷയിലുമാണ് അർജന്റീനൻ ആരാധകരൊക്കെ. മുൻ അർജന്റീന ലെജൻഡറി താരം ഹാവിയർ മസ്കരാനോയ്ക്ക് കീഴിലാണ് അർജന്റീന കളത്തിലിറങ്ങുന്നത്.